അതാ നിഴലിലെ വെളിച്ചം. നഗരത്തിലെ തിരക്കേറിയ I T കമ്പനിയിൽ ടീം ലീഡറാണ് മീര. സ്വന്തം അധ്വാനത്തിൽ അഭിമാനിക്കുന്ന, മാതാപിതാക്കളെ ജീവശ്വാസം പോലെ സ്നേഹിക്കുന്ന ഒരു സാധാരണ മിഡിൽ ക്ലാസ് പെൺകുട്ടി. ഒരു സായാഹ്നത്തിൽ ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോഴുള്ള മെട്രോ യാത്രയിലാണ് അവൾ ആദ്യമായി വേണുവിനെ ശ്രദ്ധിക്കുന്നത്. പ്ലാറ്റ്ഫോമിലെ തണുത്ത ബെഞ്ചിലിരുന്ന് ഗിറ്റാറിൽ പ്രണയത്തിന്റെ ആർദ്രഗീതങ്ങൾ മീട്ടുന്ന അന്ധനായ യുവാവ്. ആ മനോഹരമായ ഈണം അവളുടെ ഉള്ളിൽ തൊട്ടു. ബാഗിൽ നിന്നും നൂറ് രൂപയെടുത്ത് അവന് മുന്നിൽ ചെറിയ ബക്കറ്റിലിടുമ്പോൾ ആ സംഗീതത്തിന്റെ ഉറവിടം തന്റെ ജീവിതം മാറ്റാൻ പോകുകയാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. ഒരിക്കൽ മഴ പെയ്തു തോർന്ന വൈകുന്നേരം ട്രെയിൻ വൈകിയപ്പോൾ മീര അവന്റെ അരികിലിരുന്നു. നിങ്ങളുടെ സംഗീതത്തിന് ഒരു പ്രത്യേക വശ്യതയുണ്ട്, മീര മെല്ലെ പറഞ്ഞു. വേണു പുഞ്ചിരിച്ചു. കാഴ്ചയുള്ളവർ രൂപങ്ങളെ പ്രണയിക്കുമ്പോൾ ഞങ്ങൾ ശബ്ദങ്ങളെ സ്നേഹിക്കുന്നു. നിന്റെ ശബ്ദത്തിന് നല്ല സൗന്ദര്യമുണ്ട്. മീരയുടെ കവിളുകളിൽ നാണം പടർന്നു. അവൾ ആ മുഖത്തേക്ക് നോക്കി. ദൈവം എത്ര മനോഹരമായാണ് അവനെ സൃഷ്ടിച്ചത്. കാഴ്ച പരിമിതി കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്നവൾ വേദനയോടെ ഓർത്തു. അവളുടെ മനസ്സ് വായിച്ചിട്ടെന്ന പോലെ അവൻ പറഞ്ഞു, എൻ്റെ കണ്ണിൽ മാത്രമേ ഇരുട്ടുള്ളൂ മീര. എൻ്റെ മനസ്സ് നിറയെ വെളിച്ചമാണ്. ശബ്ദങ്ങളിലൂടെ ഞാൻ ഈ ലോകത്തിന്റെ നിറങ്ങൾ അറിയുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവർ തമ്മിൽ കൂടുതൽ കൂട്ടായി. മീരയ്ക്ക് അവനെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ വയ്യാതായി. അവനാകട്ടെ അവളുടെ ശബ്ദത്തിന് വേണ്ടി കാതോർത്തിരുന്നു. യാത്രാക്ലേശം ഒഴിവാക്കാൻ മീര ഹോസ്റ്റലിലേക്ക് താമസം മാറിയതോടെ അവർ കൂടുതൽ അടുത്തു. ജോലി കഴിഞ്ഞാൽ ആ ഫുട്പാത്തിലൂടെ കൈകോർത്ത് പിടിച്ചവർ നടന്നു. ഓരോ കാപ്പിക്കപ്പിലും ഓരോ സ്നാക്സിലും അവരുടെ പ്രണയം പുകഞ്ഞുയർന്നു. ഒരു ശനിയാഴ്ച നഗരത്തിരക്കിൽ നിന്നും മാറി കടൽ തീരത്തെ ഒരു കഫേയിൽ അവർ ഇരിക്കുകയായിരുന്നു. വേണു, നീ ഇത് എങ്ങനെയാണ് ഇത്ര കൃത്യമായി കഴിക്കുന്നത്? അവൾ കൗതുകത്തോടെ ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് ഒരു പരിപ്പുവട അവൾക്ക് നേരെ നീട്ടി. മീര അവന്റെ വിരലുകൾ ചേർത്ത് പിടിച്ച് അത് കടിച്ചു. ആ സ്പർശനത്തിൽ, അവന്റെ നിസ്സഹായതയിൽ അവൾക്ക് കരച്ചിൽ വന്നു. അവനെ നെഞ്ചോട് ചേർക്കാനും ആ മിഴികളിൽ ചുംബിക്കാനും അവൾ അതിയായി ആഗ്രഹിച്ചു. മീര, നീ എന്താ ഒന്നും മിണ്ടാത്തത്? നിന്നെ ഞാൻ എടുത്തോട്ടെ വേണു? നീ എന്നെ കല്യാണം കഴിക്കുമോ? പെട്ടെന്നുള്ള അവളുടെ ചോദ്യം അവനെ അമ്പരപ്പിച്ചു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അവൻ എഴുന്നേറ്റു. നമുക്ക് പോകാം മീര. അവൾ അവന്റെ കൈ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ അത് വിലക്കി. വേണ്ട മീര, ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം. അവന്റെ മൗനം അവളെ നീറ്റി. താൻ കാരണം അവന്റെ സൗഹൃദം നഷ്ടപ്പെടുമോ എന്നവൾ ഭയന്നു. വേണു ഹൃദയം നില നിലച്ചതുപോലെ നടന്നു. അവൾ അരികെ വരുമ്പോൾ അവന്റെ ഹൃദയം പടപടാമിടിക്കാറുണ്ടായിരുന്നു. വേണുവിന് അവളെ ജീവനായിരുന്നു. പക്ഷെ വേണുവിനെ സംബന്ധിച്ച് തന്നെ പോലൊരു അന്ധൻ അവളുടെ ജീവിതം പാഴാക്കരുത് എന്ന ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ രാത്രി മീര ഉറങ്ങിയില്ല. പിന്നീട് മാസങ്ങളോളം വേണുവിനെ അവിടെ കണ്ടില്ല. മീര അവനെ തിരഞ്ഞു തളർന്നു. തന്റെ പ്രണയം തുറന്നു പറഞ്ഞതിൽ അവൾ ഒരുപാട് ഖേദിച്ചു. മാസങ്ങൾക്ക് ശേഷം പഴയ അതേ ഈണം മെട്രോ സ്റ്റേഷനിൽ മുഴങ്ങി. അവൾ ഓടിച്ചെന്നു. വേണു, നീ എവിടെയായിരുന്നു? അവൾ കരഞ്ഞു. വേണു പുഞ്ചിരിച്ചു. അന്ന് പറഞ്ഞ ഇഷ്ടം ഇപ്പോഴുമുണ്ടോ? ഇനി എന്നെ വിട്ടുപോകരുത് വേണു. നീ ഇല്ലാത്ത ദിവസങ്ങൾ മരണതുല്യമായിരുന്നു. എങ്കിൽ എൻ്റെ കൈ പിടിച്ച് നമുക്ക് നടക്കാം. അവൻ അവളുടെ നേർക്ക് കൈകൾ നീട്ടിയപ്പോൾ അവൾ ലോകം കീഴടക്കിയ സന്തോഷത്തോടെ കൈപിടിച്ച് മുന്നോട്ട് നടന്നു. വേണുവിൻ്റെ മുഖത്തും ചിരി പടർന്നു. ആ നിമിഷം മുതൽ മീരയും വേണുവും അവർ മാത്രമടങ്ങുന്ന മറ്റൊരു ലോകത്തേക്ക് ചേക്കേറി. അത്രമേൽ ആഴമേറിയതും തീവ്രവുമായിരുന്നു അവർക്കിടയിലെ അനുരാഗം. വേണുവിന് അന്യമായിരുന്ന ലോകത്തിന്റെ വർണ്ണക്കാഴ്ചകൾ മീര തന്റെ കണ്ണുകളിലൂടെ അവന് പകർന്നു നൽകി. അവളോടൊപ്പം ചേരുമ്പോൾ അവൻ ലോകത്തെ പുതിയ നിറങ്ങളിൽ കണ്ടു തുടങ്ങി. അവനോടൊപ്പമുള്ള നിമിഷങ്ങൾക്കായി ഹോസ്റ്റലിലെ സമയക്രമങ്ങൾ അവൾ ലംഘിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കപ്പെട്ടപ്പോൾ മീര ഒരു പേയിങ് ഗസ്റ്റായി താമസം മാറി. ആ മാറ്റം അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകി. വിലക്കുകളില്ലാതെ വേണുവിന്റെ കൈപിടിച്ച് അവൾ നടന്നു. അവരുടെ ഓരോ കൂടിക്കാഴ്ചയും കേവലം വാക്കുകളിൽ ഒതുങ്ങുന്നതായിരുന്നില്ല. മറിച്ച് രണ്ട് ആത്മാവുകൾ തമ്മിലുള്ള അഗാധമായ സംവാദങ്ങളായിരുന്നു അത്. ഒരു ശനിയാഴ്ച വൈകുന്നേരം നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് അകലെ ഒരു മലമുകളിലേക്ക് അവർ യാത്ര തിരിച്ചു. മീരയുടെ പഴയ സ്കൂട്ടറിലായിരുന്നു ആ യാത്ര. അവൾ വണ്ടി ഓടിക്കുമ്പോൾ വേണു അവളുടെ തോളിൽ മുഖം ചായ്ച്ചിരുന്നു. കാറ്റിൽ പറക്കുന്ന അവളുടെ മുടിയിഴകൾക്കിടയിലൂടെ അവൻ മന്ത്രിച്ചു, മീര, ഈ കാറ്റിന് ഇപ്പോൾ പൈൻമരങ്ങളുടെ ഗന്ധമാണ്. തണുത്ത കാറ്റിൽ വേണുവിന്റെ നിശ്വാസം തന്റെ കഴുത്തിൽ പതിച്ചപ്പോൾ മീരയുടെ ചുണ്ടിൽ അറിയാതെ ഒരു മന്ദഹാസം വിരിഞ്ഞു. മലമുകളിലെ പുൽമേട്ടിലിരിക്കുമ്പോൾ മീര അവന് ചുറ്റുമുള്ള കാഴ്ചകൾ വർണ്ണിച്ചു നൽകി. വേണു, ആകാശം ഇപ്പോൾ ഒരു ചുവന്ന പട്ടുസാരി പോലെയാണ്. സൂര്യൻ പതുക്കെ മലനിരകൾക്കിടയിലേക്ക് മറയുകയാണ്. അവളുടെ കൈ പതുക്കെ വലിച്ചു തന്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് വേണു ചോദിച്ചു, ആ ചുവപ്പിന് എൻ്റെ ഹൃദയത്തിന്റെ നിറമാണോ മീര? അവൾ മറുപടി പറഞ്ഞില്ല. വാക്കുകൾക്ക് പകരം ആ നിശബ്ദതയിൽ അവരുടെ ഹൃദയമിടിപ്പുകൾ പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൾ അവന്റെ കൈകൾ മുറുകെ പിടിച്ചു. വേണു, നിനക്ക് എന്നെ കാണണ്ടേ? അവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്തിരുത്തി ശബ്ദം താഴ്ത്തി മന്ത്രിച്ചു, മീര, ഇന്നെനിക്ക് നിന്നെ കാണണം. എൻ്റെ വിരലുകളിലൂടെ, എൻ്റെ ഹൃദയത്തിലൂടെ. അവൾ അവന്റെ കൈകളെടുത്തു തന്റെ കവിളിൽ വെച്ചു. അവന്റെ വിരൽത്തുമ്പുകൾ പട്ടുപോലെ മൃദുവായി അവളുടെ നെറ്റിയിൽ തൊട്ടു. പതുക്കെ താഴേക്കൊഴുകി. പുരികങ്ങളുടെ വളവ്, കൺപീലികളിലെ നനവ് എല്ലാം അവൻ ഒരു പ്രണയശില്പി പോലെ സ്പർശിച്ചറിഞ്ഞു.
കൺകോണിൽ നനവ് തടഞ്ഞപ്പോൾ അവൻ മെല്ലെ നിർത്തി. "മീരൂട്ടി, എന്തിനാ കരയുന്നത്? നിന്നെ ഇങ്ങനെ അടുത്തറിയാൻ കഴിയുന്നതിലുള്ള സന്തോഷം കൊണ്ട്." അവൾ അവന്റെ വിരലുകളിൽ ചുംബിച്ചു. അവന്റെ വിരലുകൾ അവളുടെ നാസികയിലൂടെ ഇറങ്ങി വിറയ്ക്കുന്ന അധരങ്ങളെ തലോടി. ആ സ്പർശനത്തിൽ ഒരു ശില്പി തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സൃഷ്ടിയെ ആരാധിക്കുന്നത് പോലെ ആർദ്രതയുണ്ടായിരുന്നു. പതുക്കെ അവന്റെ കൈകൾ അവളുടെ കഴുത്തിലേക്ക് നീങ്ങി. മുടിയിഴകൾ വകഞ്ഞ് കാതിനു പിന്നിൽ മെല്ലെ തലോടി. "നിന്റെ ഈ ഗന്ധം, മഴയിൽ നനഞ്ഞ മണ്ണും പിച്ചകപ്പൂവിന്റെ മധുരവും നിന്റെ ശ്വാസവും കൂടിച്ചേർന്ന ഒരു സ്വർഗീയ സുഗന്ധമാണ് മീര." അവൻ അവളുടെ കഴുത്തിടുക്കിൽ മുഖം ചേർത്ത് ആഴത്തിൽ ശ്വസിച്ചു. ആ നിമിഷം മീരയുടെ ശരീരത്തിൽ ഒരു മധുര വിറയൽ പടർന്നു. അവൾ അവനെ കൂടുതൽ മുറുകെ കെട്ടിപ്പിടിച്ചു. അവൻ അവളുടെ കൈകൾ തന്റെ കൈക്കുള്ളിലെടുത്തു ഓരോ വിരലിനെയും ഒന്നൊന്നായി ചുംബിച്ചു, തലോടി. "കാഴ്ചയില്ലാത്തവന്റെ ലോകം സ്പർശനങ്ങളാൽ നിറഞ്ഞതാണ് മീരൂട്ടി. എന്നാൽ നിന്നെ സ്പർശിക്കുമ്പോൾ ഞാൻ നിന്റെ ആത്മാവിന്റെ താളം കേൾക്കുന്നു." അവൻ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. പുറത്തെ മഴത്തുള്ളികൾ ഇലകളിൽ വീഴുന്ന മൃദുലയം പോലെ അവന്റെ ചുംബനങ്ങൾ അവളുടെ നെറ്റിയിലും കവിളിലും പതിഞ്ഞു. ഒടുവിൽ പ്രണയത്തിന്റെ അഗാധമായ ലഹരിയോടെ അവളുടെ അധരങ്ങളിൽ അമർന്നു. ആ ചുംബനത്തിൽ സമയം നിന്നു. ലോകം മുഴുവൻ അലിഞ്ഞു ചേർന്നു. അവൾ അവന്റെ ഇരു കണ്ണുകളിലും മാറി മാറി ചുംബിച്ചു. അവിടെ കാഴ്ചയില്ലെങ്കിലും അവന്റെ ആത്മാവിന്റെ പ്രകാശം അവൾക്ക് തീർത്തും അനുഭവപ്പെട്ടു. അവളുടെ അധരങ്ങൾ വീണ്ടും അവന്റേതിനോട് ചേർന്ന നിമിഷം വാക്കുകൾക്ക് അർത്ഥമില്ലാത്ത ഒരു നിശബ്ദ സംഗീതം അവിടെ പൂത്തുലഞ്ഞു. പ്രണയം മാത്രം മുഴങ്ങി നിന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. വേണുവിനൊപ്പമുള്ള നിമിഷങ്ങൾ മീരയ്ക്ക് സ്വർഗതുല്യമായിരുന്നെങ്കിലും ഓഫീസിലെ ഓരോ നിമിഷവും അവൾക്ക് മുൾമുനയിലായിരുന്നു. ആ ഭയത്തിന് ഒരേ ഒരു പേരേ ഉണ്ടായിരുന്നുള്ളൂ, വിക്രം. വിക്രം ആ സ്ഥാപനത്തിന്റെ എം ഡി ആയിരുന്നു. അധികാരവും പണവും ഉണ്ടെങ്കിൽ എന്തും കീഴടക്കാമെന്ന് വിശ്വസിക്കുന്ന ക്രൂരൻ. മീരയെ സ്വന്തമാക്കാൻ അവൻ അടങ്ങാത്ത ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മീരയ്ക്ക് അവനോട് പുച്ഛമായിരുന്നു. അവൾ ഒരു തെരുവുഗായകനെ പ്രണയിക്കുന്നു എന്നറിഞ്ഞ വിക്രമിന് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരു ദിവസം ഓഫീസിൽ വെച്ച് അവൻ അവളെ തടഞ്ഞു നിർത്തി. പരിഹാസച്ചിരിയോടെ അവൻ ചോദിച്ചു, "നോക്ക് മീര, ആ അന്ധന്റെ കൂടെ തെരുവിലലയാൻ നിനക്ക് നാണമില്ലേ? എന്തിനാണ് ഈ ജന്മം പാഴാക്കുന്നത്?" മീരയുടെ കണ്ണുകളിൽ കനൽ മിന്നി. അവൾ ഉറച്ച ശബ്ദത്തിൽ മറുപടി നൽകി, "നിന്റെ പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത ഒന്നുണ്ട് വിക്രം, അത് സ്നേഹമാണ്. അവൻ എന്നെ കാണുന്നത് കണ്ണുകൊണ്ടല്ല, അവന്റെ ആത്മാവ് കൊണ്ടാണ്." രോഷം മൂത്ത വിക്രം വേണുവിനെ ഗുണ്ടകളെ വിട്ട് വധിക്കാൻ ശ്രമിച്ചെങ്കിലും വിധി അവനെ കാത്തു. ഒടുവിൽ വിക്രം അവളുടെ ബലഹീനതയിൽ തൊട്ടു. അവൻ ഇനിയും ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീ എന്നെ കല്യാണം കഴിക്കണം.
വിക്രമിന്റെ ചതിക്കുഴികളിൽ വീണുപോയ വീട്ടുകാരുടെ നിർബന്ധത്തിനേക്കാളുപരി വേണുവിനെ നഷ്ടപ്പെടുമെന്ന ഭയമാണ് മീരയെ ആ വിവാഹത്തിന് സമ്മതിപ്പിച്ചത്. അവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രം കൈക്കൊണ്ട ഒരു തീരുമാനമായിരുന്നു അത്. പക്ഷേ വേണുവല്ലാതെ മറ്റൊരു പുരുഷൻ ഇനി തന്റെ ജീവിതത്തിലുണ്ടാവുകയില്ല എന്ന് അവൾ മനസ്സിലുറപ്പിച്ചിരുന്നു. വിവാഹ നിശ്ചയത്തിന്റെ ശുഭമുഹൂർത്തം. അഹങ്കാരത്തോടെ വിക്രം മീരയുടെ കൈകളിൽ മോതിരമണിയിക്കാൻ ഒരുങ്ങി. പെട്ടെന്നാണ് ഹാളിന് മുന്നിൽ കറുത്ത കാറുകളുടെ ഒരു വലിയ നിര വന്നു നിന്നത്. സ്യൂട്ട് ധരിച്ച ഗാംഭീര്യമുള്ള ഒരു യുവാവ് ബോഡിഗാർഡുകൾക്കൊപ്പം അകത്തേക്ക് കടന്നു. അത് വേണുവായിരുന്നു. വിക്രം ഞെട്ടിപ്പോയി. ആരാണിവൻ? അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. വേണു ശാന്തനായി വിക്രമിന് അരികിലെത്തി. അവന്റെ ശബ്ദത്തിലൊരു ആത്മവിശ്വാസം തുടിച്ചു നിന്നു. ഞാൻ വേണുഗോപാൽ വർമ്മ, നീ തകർക്കാൻ ശ്രമിച്ച വർമ്മ ഇൻഡസ്ട്രീസിന്റെ യഥാർത്ഥ അവകാശി. എന്റെ കാഴ്ചയില്ലായ്മ എനിക്കൊരു വൈകല്യമായിരുന്നില്ല, മറിച്ച് ശരി ശരിയായ മനുഷ്യരെ തിരിച്ചറിയാനുള്ള മാർഗമായിരുന്നു. ഞാൻ മീരയെ പരീക്ഷിക്കുകയായിരുന്നു. അവൾ എന്നെ സ്നേഹിച്ചത് പണം കണ്ടല്ല, അവളുടെ ഹൃദയം കൊണ്ടാണ്. വിക്രം നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകളുടെ രേഖകൾ വേണു പുറത്തെടുത്തു. നിമിഷങ്ങൾക്കുള്ളിൽ പോലീസ് വിക്രമിനെ വിലങ്ങുവെച്ചു കൊണ്ടുപോയി. എല്ലാം ഒരു സ്വപ്നം പോലെ കണ്ടുനിന്ന മീര സ്തംഭിച്ചു പോയി. വേണു സ്നേഹത്തോടെ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ കണ്ണുകളിൽ സന്തോഷവും പരിഭവവും കലർന്ന കണ്ണുനീർ നിറഞ്ഞു. പ്രിയപ്പെട്ടവന്റെ നെഞ്ചിൽ പതുക്കെ ഇടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, നീ എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ? എല്ലാവരും ശ്രദ്ധിക്കുന്നു മീരു. വേണു പതിഞ്ഞ സ്വരത്തിൽ ചിരിച്ചു. അപ്പോഴാണ് ചുറ്റും തങ്ങളെ നോക്കി നിൽക്കുന്ന അതിഥികളെക്കുറിച്ച് അവൾ ബോധവതിയായത്. ഒരു പുഞ്ചിരിയോടെ അവൻ അവളെ ചേർത്തു പിടിച്ചു. മീരൂട്ടി, നിന്റെ പഴയ വേണുവിന് മാറ്റമൊന്നുമില്ല. പണമല്ല, നിന്റെ സ്നേഹമാണ് എൻ്റെ ലോകം. എൻ്റെ കാഴ്ചയില്ലായ്മ അഭിനയമായിരുന്നില്ല. പക്ഷേ നിന്നെപ്പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരാളെ കണ്ടെത്താനായി ഞാൻ ആ ഓപ്പറേഷൻ മനഃപൂർവ്വം നീട്ടിവെച്ചതാണ്. നീയാണ് എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചമെന്ന് ഇന്നെനിക്കുറപ്പായി. വാക്കുകൾക്ക് പകരമായി അവൾ അവനെ മാറോടണച്ചു. വേണുവും മീരയും ഒന്നായിട്ട് ദിവ മാസങ്ങൾ പിന്നിട്ടു. നിലാവെളിച്ചം പെയ്യുന്ന ഒരു പ്രണയരാത്രിയിൽ ബാൽക്കണിയിൽ മീരയുടെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ച് വേണു മന്ത്രിച്ചു, നീയല്ലാതെ ഞാൻ അപൂർണമായൊരു ഗാനമായിരുന്നു. ഇപ്പോൾ നിന്നോടൊപ്പം ചേരുമ്പോൾ ഞാൻ പൂർണ്ണമായ സംഗീതമാണ്. വികാരാധീനയായി അവന്റെ കഴുത്തിൽ അധരങ്ങളമർത്തി. നീ തനിച്ചാക്കിയ ദിവസങ്ങൾ മരണതുല്യമായിരുന്നു. ഇനി ഒരിക്കലും എന്നെ വിട്ടുപോകരുത്. നീ എൻ്റെ ജീവനാണ്. അവൻ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ച് ഗാഢമായി ചുംബിച്ചു. ചന്ദ്രകിരണങ്ങൾ അവരുടെ പ്രണയത്തിന് കാവലിരുന്നു. ആ ചുംബനം ഒരു മഴത്തുള്ളി പോലെ ആരംഭിച്ച് പതുക്കെ ഒരു തീപ്പൊരി പോലെ ആത്മാവിലുടനീളം വ്യാപിച്ചു. അധരങ്ങൾ പരസ്പരം അമർന്നു. അവരുടെ ശ്വാസങ്ങൾ ലയിച്ചു. ഹൃദയമിടിപ്പുകൾ ഒന്നായി മാറി. പെട്ടെന്ന് വേണു അവളെ പ്രണയപൂർവ്വം കോരിയെടുത്തു. അവളുടെ കാലുകൾ അവന്റെ ഇടുപ്പിന് ചുറ്റും ചുറ്റിപ്പിടിച്ചു. ഒരു ചുംബനം മുറിയാതെ തന്നെ അവൾ അവൻ അവളുമായി മുറിയിലേക്ക് നടന്നു. വാതിൽ അടയുന്നതുവരെ നിലാവ് അവരെ പിന്തുടർന്നു. പ്രണയത്തിന്റെ ആഴങ്ങളിലേക്ക് അവർ നടന്നു പോകുന്നത് നോക്കി. അവരുടെ ജീവിതം ഏറ്റവും മനോഹരമായ ഒരു സംഗീതം പോലെ അവിടെ ഒഴുകിക്കൊണ്ടിരുന്നു.